വിവാദങ്ങൾക്കിടെ സംസ്ഥാന പോലീസ് മേധാവിയായി Ravada Chandrasekhar ചുമതലയേറ്റു. മയക്കുമരുന്നിനെതിരെ പ്രചാരണം സംഘടിപ്പിക്കുമെന്ന് Ravada Chandrasekhar റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. സംസ്ഥാനത്ത് മതസൗഹാർദ്ദം നിലനിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും റവാഡ കൂട്ടിച്ചേർത്തു.
41-ാമത് പോലീസ് മേധാവിയായി ഇന്ന് രാവിലെയാണ് Ravada Chandrasekhar ചുമതലയേറ്റത്. പോലീസ് ആസ്ഥാനത്ത് ലളിതമായ ചടങ്ങിൽ ADGP-മാരായ H Venkatesh, S Sreejith, MR Ajith Kumar എന്നിവർ പങ്കെടുത്തു. എച്ച് വെങ്കടേഷ് അധികാരദണ്ഡ് കൈമാറി. പിന്നാലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം സ്മൃതി കുടീരത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച ഗാർഡ് ഓഫ് ഓണർ ഏറ്റുവാങ്ങി. മയക്കുമരുന്നിനെതിരെ പ്രചാരണം നടത്തുമെന്ന് Ravada Chandrasekhar റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
നമുക്ക് വരുന്ന ഡ്രഗ്സിൻ്റെ തീർച്ചയായിട്ടും ഒരു പ്രോഗ്രാം, ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ ചെയ്യാം. കമ്മ്യൂണൽ ഹാർമണി സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഏതെല്ലാം ആവശ്യമുണ്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യപ്പെടുന്നുണ്ട്.
17 വർഷത്തിന് ശേഷമാണ് Ravada Chandrasekhar സംസ്ഥാന പോലീസിലേക്ക് തിരിച്ചെത്തുന്നത്. തലശ്ശേരി ASP ആയി സേവനം തുടങ്ങിയ റവാഡ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ നിന്നാണ് കേന്ദ്ര സർവീസിലേക്ക് മാറിയത്. 1991 ബാച്ച് IPS ഉദ്യോഗസ്ഥനാണ് റവാഡ. പോലീസ് മേധാവിയുടെ വാർത്താ സമ്മേളനത്തിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ നുഴഞ്ഞു കയറിയത് നാടകീയ രംഗങ്ങൾക്കിടയാക്കി. മുൻ SI Kannur സ്വദേശി ബഷീറാണ് വാർത്താ സമ്മേളനത്തിൽ പരാതിയുമായി എത്തിയത്. സുരക്ഷാ വീഴ്ചയിൽ AIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.